ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനകളല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്നതാണ് പ്രാർത്ഥന.
നിലാവിൻ്റെ നീലവസ്ത്രങ്ങൾ അണിഞ്ഞ് ആകാശത്തിൽ നിന്നും പറന്നു വന്ന ഒരു മാലാഖ sisterjesme. CK റാഫേലിൻ്റെയും കൊച്ചന്നാമ്മയുടെ മകളായി 1956 നവംബർ 6-ാം തീയതി തൃശ്ശൂരിൽ ജനനം.
കുടുംബത്തിലെ എല്ലാ ലക്ഷറികളും ഉണ്ടായിരുന്നു എന്ന് പറയാം. അന്ന് ടേപ്പ് റെക്കോർഡർ, ഫാൻ, ഫോണൊക്കെ ആകെ ഞങ്ങളുടെ അവിടെയേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു വ്യത്യാസം ജീസസ് പ്രണയമായിരുന്നു.
സെൻറ്റ് ജോസഫ് ലാറ്റിൻ കോൺവെൻറ്റ് സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസവും Thrissur saint Mary's college, Vimala college, Palakkad Cherur Mercy college എന്നീ കോളേജുകളിലായി BA, MA ബിരുദങ്ങളും നേടി. 1974 സന്യാസ ജീവിതം സ്വീകരിച്ച് CMC കോൺഗ്രിഗേഷനിൽ ചേർന്നു.
അമ്മ ഈ വിവരം വീട്ടിലറിയിച്ചപ്പോൾ എൻ്റെ ചെറിയാങ്ങള കുറേ ദേഷ്യപ്പെട്ടു. വളരെ കോപിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നൊരപ്പൻ പോയി കരഞ്ഞു.
വർണ്ണങ്ങളുടെ ലോകത്ത് ദൈവത്തിൻ്റെ മണവാട്ടിയാകാൻ മാത്രം കൊതിച്ച അവളുടെ മിഴികൾ അവിടെ നടന്ന അനിഷ്ട സംഭവങ്ങളെ തിരിച്ചറിഞ്ഞു. അവളുടെ ചെവികളും ബോധവും പ്രവർത്തനക്ഷമമായി. ജീവിതം തളച്ചിട്ട നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും ഇറങ്ങി പുറത്തേക്കോടി മറയാൻ അവളപ്പോൾ അഗാധമായി ആഗ്രഹിച്ചു.
ഞാൻ ആഗ്രഹിക്കാതെ എൻ്റെ ബ്രഹ്മചര്യവ്രതം തട്ടിയെടുക്കുന്നത് പോലെ, അതായത് അവരച്ഛൻ സ്വയം നേക്കഡായി, എന്നോടും നേക്കഡാവാൻ നിർബന്ധിച്ചു. പക്ഷെ ജീവിതകാലം മുഴുവനും അതോർത്ത് റിഗ്രറ്റ് ചെയ്ത് എല്ലാ വർഷവും ഞാൻ വാർഷിക ധ്യാനത്തിന് കുമ്പസാരത്തിൽ അത് പറഞ്ഞ് കുമ്പസാരിക്കാൻ തുടങ്ങി. ആ കറ എന്നിൽ നിന്ന് പോകാത്തത്.
ചില ജീവിതങ്ങൾ നിർവചനങ്ങൾക്കും പ്രവചനങ്ങൾക്കും അതീതമാണ്. നീതിബോധത്തിൻ്റെ ചില്ലകൾ മനസ്സിൽ പടരാൻ തുടങ്ങുമ്പോൾ ഉള്ളുനീറുന്ന കുറ്റബോധം മറനീക്കി പുറത്തേക്കൊഴുകും. മറ്റാരോ ചെയ്ത കുറ്റത്തിൻ്റെ ഇരകളാകുന്ന നിരപരാധികൾ ഏറെയാണ്.
അവിടെ ഒരു സിസ്റ്റർ എല്ലാ 3 വ്രതവും തെറ്റിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞ 3 വ്രതവും തെറ്റിക്കുന്ന പറഞ്ഞ സിസ്റ്റർ ഹിസ്റ്ററക്ടമി ഓപ്പറേഷൻ ചെയ്തു വന്നപ്പോൾ നല്ലൊരു മദറായിരുന്നു അന്നത്തെ മദർ. മദർ എന്നോട് ഒരു ദിവസം പറയാനേ, ഭാഗ്യം ആ സിസ്റ്റർ ഹിസ്റ്ററക്ടമി ഓപ്പറേഷൻ ചെയ്തത്, കാരണം ഇനി രാത്രി തിരിച്ചു വന്നില്ലെങ്കിലും പേടിക്കണ്ടല്ലോ, അതായത് ഗർഭിണിയാവില്ലല്ലോ എന്ന്. എനിക്കത് കേട്ടിട്ട് ഷോക്കടിച്ചിട്ട് ഞാൻ ചോദിച്ചു, മദറേ ഇതാണോ ബ്രഹ്മചര്യം?
1980 sisterjesme അധ്യാപക ജോലിയിൽ ചേർന്നു. 1981 ഡിസംബറിൽ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. UGC സ്കോളർഷിപ്പോടെ PhD, MP ബിരുദങ്ങളും നേടി.
90 വയസ്സായ ഒരു വൃദ്ധൻ വടിയും കുത്തിപ്പിടിച്ച് പള്ളിയിലോ അമ്പലത്തിലോ മോസ്കിലോ പോകുന്നുണ്ടെങ്കിൽ അത് ആ വൃദ്ധൻ്റെ പരാജയവും ആ പള്ളിയുടെയോ മോസ്കിൻ്റെയോ അമ്പലത്തിൻ്റെയോ പരാജയവുമാണ്. കാരണം ഈ 90 വയസ്സായിട്ടും ഈ വൃദ്ധൻ മനസ്സിലാക്കിയില്ല എൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ദൈവം.
മനുഷ്യരുടെ സിരാപടലങ്ങളിലെ ഉത്തേജക ഔഷധം സ്നേഹമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യസ്നേഹിയാണ് sisterjesme. വിശുദ്ധ വസ്ത്രത്തിനുള്ളിൽ പതുങ്ങിയിരിക്കുന്ന ചില വ്യാജമുഖങ്ങളെ അവർ വെറുത്തു. ശാപത്തിൻ്റെ വെലോസിറ്റിയെ വിൽക്കപ്പെടാൻ വിധിക്കപ്പെട്ട ഒരു അടിമയല്ല താനെന്ന തിരിച്ചറിവ് മനസ്സിൽ ആഞ്ഞടിച്ചപ്പോൾ അവാസ്തവങ്ങൾ വിളംബരം ചെയ്യുന്ന വിചിത്രരേഖകളെ അവർ കീറിയെറിഞ്ഞു. തൻ്റെ ഭൂതവും വർത്തമാനവും ഭാവിയും കൺമുൻപിൽ ഉടഞ്ഞു പോയേക്കാം എന്നറിഞ്ഞിട്ടും ആത്മനിന്ദയുടെ കടുത്ത നിരാശയുടെയും കുറ്റബോധത്തിൻ്റെയും പുതിയ തലങ്ങളിലേക്ക് നാടുകടത്തപ്പെടാൻ sisterjesme ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല.
അച്ഛന്മാർക്ക് തിരുപ്പട്ടം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു കൂതാശയാണ്, വലിയ കാര്യമാണ്. പക്ഷേ ഞങ്ങളുടേത് കൂതാശയല്ല.
വിമല കോളേജിൽ 3 വർഷം വൈസ് പ്രിൻസിപ്പലായും സെൻറ്റ് മേരീസ് കോളേജിൽ 3 വർഷം പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ചു. 2008 ആഗസ്റ്റ് 31-ന് CMC കോൺഗ്രേഷനിൽ നിന്ന് വിടുതൽ ലഭിക്കാനുള്ള അപേക്ഷ നൽകി മഠം വിട്ടുപോന്നു.
അഭയ കേസ് വന്നപ്പോൾ സിസ്റ്റർ സെഫി മഠത്തിൽ തന്നെയായിരുന്നു കുറേ കാലം. ഇപ്പോഴും ജയിലിലൊന്നും അല്ല, പുറത്തു വിട്ട് പിന്നെ തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അപ്പം അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സിസ്റ്റർ സെഫി അകത്ത്, sisterjesme പുറത്ത്, എന്തൊരു വിരോധാഭാസം.
പ്രതിസന്ധികൾ ജീവിതത്തിൻ്റെ അവസാന വാക്കല്ല എന്ന് നിശബ്ദമായി പറഞ്ഞ് ആമേൻ എന്ന പേരിൽ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. ഇന്നും സന്യാസ ജീവിതം തുടരുന്ന sisterjesme ഇംഗ്ലീഷിൽ 3 കവിതാ സമാഹാരങ്ങളും ഒരു പഠനഗ്രന്ഥവും എഴുതിയിട്ടുണ്ട്. താനൊഴിഞ്ഞ കൂടിൻ്റെ അകത്തളങ്ങളിലൂടെ സഞ്ചരിച്ച് നന്മയുടെ ഹൃദയധമനികളിൽ മുഖം ചേർത്ത് sisterjesme പറയുന്നു എൻ്റെ കഥ.